നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റുകൾ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ കെമിസ്ട്രിയുടെ ഒരു പോർഷനായിട്ടുള്ള അയിരുകളും ധാതുക്കളും എന്ന ടോപ്പിക്കിലെ കാര്യങ്ങളാണ് പഠിക്കുന്നത് കേട്ടോ. അയിരുകളും ധാതുക്കളും ഒട്ടുമിക്ക PSC എക്സാമുകളിലും പൊതുവായിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണല്ലേ കെമിസ്ട്രിയിൽ വരുന്ന ധാതുക്കളും അയിരുകളും അല്ലെങ്കിൽ അയിരുകളും ധാതുക്കളും എന്ന ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ നമുക്ക് പൊതുവിൽ എന്തെന്ന് പറയാം? ധാതുക്കൾ എന്ന് പറയാം. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ നമുക്ക് പൊതുവിൽ എന്തെന്ന് പറയാം? ധാതുക്കൾ. അത് ഏതൊരു സംയുക്തത്തിലും ഒരു ലോഹമെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? ധാതുക്കൾ എന്ന് പറയാം. ഓക്കെ, ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന ലോഹ സംയുക്തങ്ങളെ എല്ലാം എന്തെന്ന് പറയാം? ധാതുക്കളെന്ന് പറയാം. ഓക്കെ, എന്നാൽ ധാതുക്കളെല്ലാം അയിരുകളാണോ? ധാതുക്കളെല്ലാം അയിരുകളല്ല. ലോഹ സംയുക്തങ്ങളാണ് അയിരുകളും. പക്ഷെ എന്താണ് വ്യത്യാസം? വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് എന്തെന്ന് പറയുന്നത്? അയിര്. ഓക്കെ, അതായത് നമുക്ക് ആ നമുക്ക് ലഭിക്കുന്ന ധാതുവിൽ നിന്ന് കുറഞ്ഞ ചിലവിലും എളുപ്പത്തിലുമൊക്കെ നമുക്ക് ആ ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ധാതുവിനെ എന്തെന്ന് വിളിക്കാൻ കഴിയുള്ളൂ? അയിര് എന്ന് വിളിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാ ധാതുക്കളും എന്തല്ല? അയിരുകളല്ല. എന്നാൽ എല്ലാ അയിരുകളും ധാതുക്കളാണ്. അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. എല്ലാ അയിരുകളും ധാതുക്കളാണ്. എന്താണ് അയിരെന്ന് പറയുന്നത്? എന്താണ്? വ്യാവസായികമായിട്ട് ലോഹം ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിരെന്ന് പറയുന്നത്. അതെങ്ങനെയുള്ളവയാണ് നമ്മൾ എങ്ങനെയുള്ള ലോഹധാതുക്കളെയാണ് നമ്മൾ അയിരായിട്ട് സെലക്ട് ചെയ്യുന്നത്? നമുക്ക് ആ ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ എളുപ്പത്തിലും വേഗത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും വേർതിരിച്ചെടുക്കാൻ കഴിവുള്ള ധാതുക്കളെയാണ് നമ്മൾ അയിരുകളായിട്ട് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി ഈ അയിരിൽ ആ ലോഹം മാത്രമാണോ അടങ്ങിയിരിക്കുന്നത്? അല്ല, അതിൻ്റെ കൂടെ മറ്റ് ഭൗമ മാലിന്യങ്ങളും അപദ്രവ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് സംയുക്തങ്ങളും ഒക്കെ ഉണ്ടാവും. അവയെ പൊതുവേ നമ്മൾ വിളിക്കുന്നത് ഗ്യാങ് എന്നാണ്. എന്തെന്നാണ് വിളിക്കുന്നത്? ഗ്യാങ്. അയിരിൽ അടങ്ങിയിരിക്കുന്ന ഭൗമ മാലിന്യങ്ങളെ അല്ലെങ്കിൽ അപദ്രവ്യങ്ങളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഗ്യാങ് എന്ന് വിളിക്കാം. ഇങ്ങനെ ആലോചിച്ചാൽ ഈ മാലിന്യങ്ങളെല്ലാം കൂടെ ഗ്യാങ് ആയിട്ട് അയിരിലിരിക്കുവാണെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. ലോഹത്തിൻ്റെ കൂടെ ഒരു ഗ്യാങ് ആയിട്ട് എന്തിലിരിക്കുക? അയിരിലിരിക്കുക. അപ്പോൾ അതിനെ നമുക്ക് വേർതിരിച്ചെടുക്കണം, എന്നാലേ നമുക്ക് ലോഹം, ശുദ്ധലോഹം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് ധാതു? ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ നമുക്ക് ധാതുക്കളെന്ന് പറയാം. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ലോഹധാതുക്കളെ നമുക്ക് എന്തെന്ന് പറയാം? അയിരെന്ന് പറയാം. എല്ലാ ധാതുക്കളും അയിരുകളല്ല, എന്നാൽ എല്ലാ അയിരുകളും എന്താണ്? ധാതുക്കളാണ്. അയിരിൽ അടങ്ങിയിരിക്കുന്ന ഭൗമ മാലിന്യങ്ങളെ അല്ലെങ്കിൽ അപദ്രവ്യങ്ങളെ നമുക്ക് എന്തെന്ന് പറയാം? അത് ഗ്യാങ് എന്ന് പറയാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് ലോഹത്തെ വേർതിരിച്ചെടുക്കണ്ടേ? ഈ അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിച്ചെടുക്കണം അല്ലേ? ഇതിനെ നമ്മൾ ലോഹ നിഷ്കർഷണം എന്നാണ് പറയുന്നത്. അയിരിൽ നിന്ന് ശുദ്ധമായ ലോഹം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയെ നമ്മൾ എന്തെന്ന് പറയും? ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി എന്ന് പറയും. എന്താണ് മെറ്റലർജി? എന്താണ് മെറ്റലർജി അഥവാ ലോഹ നിഷ്കർഷണം? അയിരിൽ നിന്ന് ശുദ്ധമായ ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ലോഹ നിഷ്കർഷണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പലർക്കും ഈ ടോപ്പിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ പഠിച്ചാൽ മറന്നു പോകും, അല്ലെങ്കിൽ പഠിക്കുമ്പോൾ തിരിഞ്ഞു പോകുന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പം നിങ്ങളൊന്ന് മനസ്സിരുത്തി പഠിച്ചാൽ മതി, നോട്ട് എഴുതി പഠിക്കുക. കൃത്യമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ശൈലിയിൽ ഒരു നോട്ട് എഴുതി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇനി ഇത് മുൻപോട്ട് വീണ്ടും ഒരു ക്ലാസ് കണ്ട് പഠിക്കേണ്ട അവസ്ഥ വരത്തില്ല. എന്തായാലും ഉറപ്പിച്ച് തറവായിട്ട് പഠിച്ച് പോകാനായിട്ട് കഴിയും. അപ്പോൾ ലോഹ നിഷ്കർഷണം എന്താണെന്ന് പറഞ്ഞു. അയിരിൽ നിന്ന് ശുദ്ധമായ ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ലോഹ നിഷ്കർഷണം എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഈ ശുദ്ധമായ ലോഹത്തെ നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്, അഥവാ ലോഹ നിഷ്കർഷണത്തിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ലോഹ നിഷ്കർഷണത്തിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മൂന്ന് ഘട്ടങ്ങൾ. പ്രധാനമായും നമ്മൾ മൂന്ന് ഹെഡിങ്ങിലാണ് ആ ഘട്ടങ്ങൾ പറയുന്നത്. എങ്ങനെയൊക്കെയാണ്? ഒന്ന്, അയിരുകളുടെ സാന്ദ്രണം. ഒന്നാമത്തെ ഘട്ടം എന്താണ്? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അയിരുകളുടെ സാന്ദ്രണമാണ്. രണ്ടാമത്തത് ലോഹ നിർമ്മാണം. എന്താണ് ലോഹ നിർമ്മാണം? മൂന്ന്, ലോഹ സംസ്കരണം. ഓക്കെ, എന്താണ്? അയിരുകളുടെ സാന്ദ്രണം, ലോഹ നിർമ്മാണം, ലോഹ സംസ്കരണം. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ലോഹ നിഷ്കർഷണം നടത്തുന്നത്, അല്ലെങ്കിൽ അയിരിൽ നിന്ന് ലോഹത്തെ, ശുദ്ധമായ ലോഹത്തെ വേർതിരിച്ചെടുക്കുന്നത് എന്ന് ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ ആദ്യ ഘട്ടം നമുക്കൊന്ന് നോക്കാം, അയിരുകളുടെ സാന്ദ്രണം. എന്താണ് അയിരുകളുടെ സാന്ദ്രണം എന്ന ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? അയിരിൽ നിന്ന് പരമാവധി ഗ്യാങ്ങിനെ നീക്കം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഏതെന്ന് പറയുന്നത്? അയിരുകളുടെ സാന്ദ്രണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഗ്യാങ് എന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. എന്താ ഗ്യാങ്? ഗ്യാങ് ആയിട്ട് വന്ന് ആക്രമിക്കുന്ന ആരാ? മാലിന്യങ്ങളാണ്. അപ്പോൾ അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ഗ്യാങ് എന്ന് പറയുന്നത്. അപ്പോൾ പരമാവധി മാലിന്യങ്ങളെ അഥവാ ഗ്യാങ്ങിനെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് അയിരുകളുടെ സാന്ദ്രണം. നമുക്ക് കോമൺ ആയിട്ട് അങ്ങനെ അങ്ങ് പറയാം. ഓക്കെ, ഇനി ഈ അയിരുകൾക്ക് സാന്ദ്രണം ചെയ്യുന്ന രീതി, അയിരുകളെ സാന്ദ്രണം ചെയ്യുന്ന പല രീതികളുണ്ട്. ഏതൊക്കെ രീതിയിൽ നമുക്ക് ഒരു അയിരിൽ നിന്ന് ഗ്യാങ്ങിനെ നീക്കം ചെയ്യാം, അല്ലെങ്കിൽ ഒരു അയിരിൽ നിന്ന് എങ്ങനെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാം, അതിന് ഏതൊക്കെ മാർഗങ്ങളാണുള്ളത്? ഞാൻ ആ മാർഗങ്ങളുടെ പേര് മാത്രം ആദ്യം ഒന്ന് പറയാം, നിങ്ങൾ കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഏതിൻ്റെ കീഴിൽ വരുന്നതാണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. അയിരുകളുടെ സാന്ദ്രണത്തിൽ വരുന്ന ഹെഡിങ്ങുകളാണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഓക്കെ, എന്തൊക്കെയാണവ? ഒന്ന്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എന്താണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ? അപ്പം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയത്തില്ലേ, നമ്മൾ മാലിന്യങ്ങളെ കളയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊരു സാധനം ഉണ്ടെങ്കിൽ അതിനെ കഴുകിയാൽ നമുക്കതിലുള്ള മാലിന്യങ്ങൾ പോവില്ലേ. അപ്പോൾ ഒന്നാമത്തെ പ്രക്രിയ ഏതാണ്? ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഓർക്കാൻ പറ്റുന്ന പ്രക്രിയയാണ് ഏത്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. അപ്പോൾ അയിരുകളുടെ സാന്ദ്രണത്തിൽ ഒരു മാർഗം, ഇത് ഘട്ടം എന്നല്ല പറയുക കേട്ടോ, ഇത് പല മാർഗങ്ങളാണ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ അയിരുകളുടെ സാന്ദ്രണം നടത്തുന്നത്. എന്നാൽ ലോഹ നിഷ്കർഷണത്തിൻ്റെ കാര്യം പറഞ്ഞെന്താ? അത് ഘട്ടങ്ങളാണ്. ലോഹ നിഷ്കർഷണത്തിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? അയിരുകളുടെ സാന്ദ്രണം, ലോഹ നിർമ്മാണം, ലോഹ സംസ്കരണം. അത് മൂന്ന് ഘട്ടങ്ങളാണ്. ഇനി അയിരുകളുടെ സാന്ദ്രണം ഏതൊക്കെ രീതിയിൽ നമുക്ക് അയിരുകളെ സാന്ദ്രണം ചെയ്തെടുക്കാം, അത് ഓരോ അയിരിൻ്റെയും സ്വഭാവത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതിലൊരു മാർഗമാണ് ഇപ്പോൾ പറഞ്ഞത്. ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. ഓക്കെ, ഒരു സാന്ദ്രണ രീതിയാണ് ഏത്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. മറ്റൊന്ന് പ്ലവന പ്രക്രിയ. എന്താണ് പ്ലവന പ്രക്രിയ? പ്ലവന പ്രക്രിയ.
ഓക്കെ, മൂന്നാമത്തതാണ് കാന്തിക വിഭജനം. എന്താണ് കാന്തിക വിഭജനം? മൂന്നാമത്തെ ഒരു മാർഗമാണ് കാന്തിക വിഭജനം. 4 ലീച്ചിങ്. എന്താണ് ലീച്ചിങ്? നാലാമത്തെ മാർഗമാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? നമ്മുടെ അയിരുകളുടെ സാന്ദ്രണത്തിന് 4 മാർഗങ്ങളാണുള്ളത്. അയിരുകളെ സാന്ദ്രണം ചെയ്യാൻ എത്ര മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്? 4 മാർഗങ്ങൾ. ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, ലീച്ചിങ്. ഓക്കെ, ഇനി ഏതൊക്കെ രീതിയിലുള്ള അയിരുകളെ എങ്ങനെയെല്ലാമാണ് സാന്ദ്രണം ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നോക്കൂ, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, ആ മാർഗം, ആ സാന്ദ്രണ രീതി സ്വീകരിക്കുന്നത് എപ്പോഴാണ്? അപദ്രവ്യങ്ങൾക്ക്, അതായത് ഏതാണ് അപദ്രവ്യം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഗ്യാങ്. അപദ്രവ്യങ്ങൾക്ക് സാന്ദ്രത കുറവും അയിരിന് സാന്ദ്രത കൂടുതലുമാകുമ്പോഴാണ് നമ്മൾ ഏത് സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇത്രയും ആലോചിച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്യുക. എന്താണ് ഒരു പന്ത്, ഒരു ക്രിക്കറ്റ് ബോളോ എന്തോ ആലോചിച്ചോട്ടെ, ഒരു പന്ത്. ആ പന്ത് നമ്മുടെ കയ്യിൽ നിന്ന് താഴേക്ക് വീണു. താഴേക്ക് വീണപ്പോൾ എന്ത് ചെയ്തു? ആ പന്തിൽ കുറച്ച് മണ്ണും പൊടിയും ഒക്കെ പറ്റി അല്ലേ? തറയിൽ വീഴുമ്പോൾ ആ മണ്ണും എന്താണ് ചെറിയ ഇലകളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബോളിൽ പറ്റുമായിരിക്കുമല്ലോ. അപ്പോൾ എന്തൊക്കെ പറ്റിയാൽ തന്നെയും ആ ബോളിനെയും നമ്മളുടെ തറയിൽ നിന്ന് പറ്റിയിട്ടുള്ള ആ ഒരു മാലിന്യങ്ങളെ, നമുക്ക് മാലിന്യങ്ങളെന്ന് പറയാം, ആ മാലിന്യങ്ങളെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏതിനാണ് സാന്ദ്രത കൂടുതൽ അല്ലെങ്കിൽ ഏതാണ് അളവിൽ കൂടുതൽ? അത് ബോളാണല്ലേ. അപ്പം നമുക്ക് ആ ബോളിനെ എന്തായിട്ട് കണക്കാക്കാം? അയിരായിട്ട് കണക്കാക്കാം, അയിരിലെ ലോഹമായിട്ട് കണക്കാക്കാം. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് പറ്റിയ മാലിന്യങ്ങളെ ഇവിടുത്തെ അപദ്രവ്യങ്ങളായിട്ടോ ഗ്യാങ് ആയിട്ടോ ഒക്കെ കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ബോളിനെ നമുക്ക് തിരിച്ച് എടുക്കാൻ വേണ്ടി നമ്മൾ എന്തായിരിക്കും ഫസ്റ്റ് ചെയ്യുക? ആ ബോൾ കൊണ്ടുപോയി കഴുകുമല്ലേ? എന്തിൽ കഴുകും? ജലത്തിൽ കഴുകും. വേറെ എന്തിലാണ് കഴുകുന്നത്? അപ്പോൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുക എന്ന മാർഗം സ്വീകരിക്കുന്നത് അയിരിന് എന്തിനേക്കാൾ സാന്ദ്രത കൂടുതലായിരിക്കും? അപദ്രവ്യത്തേക്കാൾ സാന്ദ്രത കൂടുതലായിരിക്കുന്ന കണ്ടീഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്നത്. ഇത്ര ആലോചിച്ച് വെച്ചാൽ മതി. ഇനി നേരെ ഓപ്പോസിറ്റ് അവസ്ഥ ഉണ്ടാവുമ്പോഴാണ് പ്ലവന പ്രക്രിയ എന്ന മാർഗം സ്വീകരിക്കുന്നത്. അതായത് എങ്ങനെയായിരിക്കും? ഇവിടെ നമുക്ക് വേണ്ട സാധനം എന്തല്ല, ബോളല്ല, അതിന് ചുറ്റും പറ്റിയിരിക്കുന്ന സാധനങ്ങളാണ് എന്നാലോചിച്ച് നോക്കൂ. അങ്ങനെയാണെങ്കിൽ എന്താണ് അവിടെയുള്ള ബോൾ, അതായത് ഇപ്പോൾ ഒരു ബോൾ വീഴുന്നത് നല്ല സ്വർണ്ണപ്പൊടിയിലാണെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വർണ്ണപ്പൊടിയിലേക്കാണ് ബോൾ വീണത്. അപ്പോൾ അല്ലെങ്കിൽ സ്വർണ്ണപ്പൊടിയിൽ കിടക്കുന്നൊരു ബോളാണ്. അപ്പോൾ നമ്മളിങ്ങനെ ബോൾ എടുക്കുമ്പോൾ അതിന് ചുറ്റും എന്ത് സ്വർണ്ണപ്പൊടി പറ്റിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്കവിടെ വേണ്ട സാധനം എന്താണ്? സ്വർണ്ണപ്പൊടിയാണ്. പക്ഷേ കളയേണ്ട സാധനം എന്താ? ബോളാണ്. അപ്പോൾ അളവ് നോക്കുമ്പോൾ ബോളിനാണ് വലിപ്പം കൂടുതൽ, ബോളാണ് കൂടുതൽ. സാന്ദ്രത കൂടിയ ആളാരാണ്? ബോളാണ്. അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന മാർഗ്ഗമാണേത്? പ്ലവന പ്രക്രിയ. ഓക്കെ, ജസ്റ്റ് ആദ്യത്തെ കണ്ടീഷൻ ആലോചിച്ച് വെച്ചാൽ മതി, അതിൻ്റെ ഓപ്പോസിറ്റാണ് പ്ലവന പ്രക്രിയ എന്നും കൂടെ ആലോചിച്ച് വെച്ചേക്കാം. അപദ്രവ്യങ്ങൾക്ക് സാന്ദ്രത കുറയുന്ന സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന, കുറവാണെങ്കിൽ ഉപയോഗിക്കുന്നതാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എന്നാൽ അപദ്രവ്യങ്ങൾക്ക് സാന്ദ്രത ഇതിനേക്കാൾ സാന്ദ്രത കൂടുതലാണെങ്കിൽ നമ്മൾ ഏത് മാർഗ്ഗം ഉപയോഗിക്കും? പ്ലവന പ്രക്രിയ ഉപയോഗിക്കും. ഓക്കെ, സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന മാർഗ്ഗം ഏതാണ്? പ്ലവന പ്രക്രിയ. എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണ രീതി ഏതാണ്? പ്ലവന പ്രക്രിയയാണ്. സൾഫൈഡ് അയിരുകൾ, അതായത് ഏതെങ്കിലും അയിരിൽ സൾഫൈഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ അവ എങ്ങനെയാണ് സാന്ദ്രണം ചെയ്യുന്നത്? പ്ലവന പ്രക്രിയ ഉപയോഗിച്ചാണ് സാന്ദ്രണം ചെയ്യുന്നത്. സൾഫൈഡ് അയിരുകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. Zinc blende, copper pyrites, iron pyrites ഇതെല്ലാം സൾഫൈഡ് അയിരുകളാണ്. Zinc blende, copper pyrites, iron pyrites ഇതെല്ലാം സൾഫൈഡ് അയിരുകളാണ്. ഈ സൾഫൈഡ് അയിരുകൾ കൂടെ വരുന്നതിൻ്റെ പേരുകളിൽ ചിലപ്പം പൈറൈറ്റ്സ് എന്ന് കാണും കേട്ടോ. അപ്പോൾ കോപ്പർ പൈറൈറ്റ്സ് എന്ന് വെച്ചാൽ കോപ്പറിൻ്റെ കൂടെ ഏതും കൂടെ ഉണ്ട്? സൾഫൈഡും കൂടെ ഉണ്ട്. അയൺ പൈറൈറ്റ്സ് എന്ന് വെച്ചാൽ അയണിൻ്റെ കൂടെ സൾഫൈഡും കൂടെ ഉണ്ട്. പിന്നെ ഏതാ? Zinc blende. Zinc ബ്ലെൻഡാണ് zinc sulphide. Okay, അപ്പോൾ ഇതിലെല്ലാം എന്ത് അയിരുകളും അയിരിൻ്റെ കൂടെ എന്തുണ്ട്? സൾഫൈഡും കൂടി ഉണ്ട്. അപ്പോൾ സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗ്ഗമാണ് ഏത്? പ്ലവന പ്രക്രിയ എന്ന് പറയുന്നത്. പ്ലവന പ്രക്രിയ. ഇനി മറ്റൊരു മാർഗ്ഗം എന്താണ്? കാന്തിക വിഭജനമാണ്. കാന്തിക വിഭജനം. അയിരിനോ അപദ്രവ്യങ്ങൾക്കോ കാന്തിക സ്വഭാവം ഉണ്ടെങ്കിലാണ് നമ്മൾ കാന്തിക വിഭജനം എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത്. അയിരിന് അല്ലെങ്കിൽ അപദ്രവ്യങ്ങൾക്ക്, രണ്ടിനും കൂടി കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ ഈ രീതി ഉപയോഗിക്കാൻ കഴിയില്ല. അയിരിനോ അപദ്രവ്യങ്ങൾക്കോ കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കാന്തിക വിഭജനം എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കാനും പറ്റും. അയിരിനാണ് കാന്തിക സ്വഭാവമുള്ളതെങ്കിൽ നമ്മൾ അതെന്ത് ചെയ്യും? അയിരിനെ കാന്തത്തിലേക്ക് ആകർഷിച്ചെടുക്കും. ഇനി അപദ്രവ്യങ്ങൾക്കാണ് കാന്തിക സ്വഭാവമുള്ളതെങ്കിൽ അപദ്രവ്യങ്ങളെ കാന്തത്തിലേക്ക് ആകർഷിച്ചെടുക്കും. അങ്ങനെ നമുക്ക് വേർതിരിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഇരുമ്പിൻ്റെ അയിരിനെ പൊതുവെ മാഗ്നറ്റൈറ്റിനെയൊക്കെ സാന്ദ്രണം ചെയ്യുന്നത് എങ്ങനെയാണ്? കാന്തിക വിഭജനത്തിലൂടെയാണ് കേട്ടോ. മാഗ്നറ്റിക് സെപ്പറേഷൻ അഥവാ കാന്തിക വിഭജനം. ഇനി മറ്റൊരു രീതിയാണ്, നാലാമത്തെ രീതിയാണ്, നാലാമത്തെ മാർഗമാണ് ഏതെന്ന് പറയുന്നത്? ലീച്ചിങ് എന്ന് പറയുന്നത്. ലീച്ചിങ് എന്താണ്? ലീച്ചിങ് നമ്മുടെ കയ്യിലുള്ള അയിരിനെ പൊടിക്കും. പൊടിച്ചതിന് ശേഷം അതിനകത്തുള്ള ലോഹ സംയുക്തങ്ങൾ ലയിക്കുന്ന ഒരു അനുയോജ്യമായിട്ടുള്ള ലായനിയിൽ അതിനെ ലയിപ്പിക്കും. അപ്പോൾ അതിലുള്ള അപദ്രവ്യങ്ങൾ എന്ത് ചെയ്യില്ല? ലയിക്കത്തില്ല. അതിനെ നമ്മൾ എന്തൊക്കെ ചെയ്യും? അരിച്ചു മാറ്റി കളയും. ഓക്കെ, അപ്പോൾ പൊടിച്ച അയിരിനെ ലോഹ സംയുക്തങ്ങൾ ലയിക്കുന്ന ഒരു അനുയോജ്യ ലായനിയിൽ ലയിപ്പിച്ചതിന് ശേഷം അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഏത്? ലീച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ലീച്ചിങ് ഉപയോഗിക്കുന്നത് ഏത് അയിരിൻ്റെ സാന്ദ്രണത്തിനാണെന്ന് വെച്ചാൽ അലൂമിനിയം അയിരിൻ്റെ സാന്ദ്രണത്തിനാണ് എന്തുപയോഗിക്കുന്നത്? ലീച്ചിങ് ഉപയോഗിക്കുന്നത്. അലൂമിനിയത്തിൻ്റെ അയിരായിട്ടുള്ള ബോക്സൈറ്റിനെയൊക്കെ സാന്ദ്രണം ചെയ്യുന്ന രീതി എന്താണ്? ലീച്ചിങ് ആണ്. അപ്പം നാല് സാന്ദ്രണ രീതികളും പറഞ്ഞല്ലോ, നാല് മാർഗങ്ങൾ, സാന്ദ്രണം ചെയ്യാനുള്ള നാല് മാർഗങ്ങളും പറഞ്ഞു. അടുത്ത നമ്മൾ ഘട്ടം ഏതാണ്? അയിരുകളുടെ സാന്ദ്രണം കഴിഞ്ഞാലുള്ള ഘട്ടം ലോഹനിർമ്മാണമാണ്. ലോഹനിർമ്മാണം എന്ന ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ സാന്ദ്രീകരിച്ച് ലഭിച്ച അയിരിനെ ഓക്സൈഡാക്കി മാറ്റുക എന്നതാണ് ചെയ്യുന്നത്. സാന്ദ്രീകരണം ചെയ്ത അയിരിനെ എന്താക്കി മാറ്റുക? ഓക്സൈഡാക്കി മാറ്റുക. അപ്പോൾ ഈ ഓക്സൈഡാക്കി മാറ്റാൻ രണ്ട് രീതികളുണ്ട്. ഓക്കെ, രണ്ട് ഘട്ടങ്ങളല്ല, രണ്ട് രീതികൾ, രണ്ട് മാർഗങ്ങളിലൂടെയാണ് നമ്മൾ അയിരിനെ എന്താക്കി മാറ്റി, സാന്ദ്രീകരിച്ച അയിരിനെ എന്താക്കി മാറ്റുന്നത്? ഓക്സൈഡാക്കി മാറ്റുന്നത്. ഓക്കെ.
ഒന്നാമത്തെ മാർഗം എന്താണ്? അയിരിനെ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അതിൻ്റെ ദ്രവണാങ്കത്തിൽ താഴെ തൊട്ട് താഴെ വരെ ചൂടാക്കുന്ന രീതിയാണ് ഏതെന്ന് പറയുന്നത് ഒരു മാർഗം. അയിരിനെ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അതിൻ്റെ ദ്രവണാങ്കത്തിന് തൊട്ട് താഴെ വരെ ചൂടാക്കുന്ന രീതിയുണ്ട്. പിന്നെന്താണ്? അയിരിനെ വായുവിൻ്റെ സാന്നിധ്യത്തിൽ ദ്രവണാങ്കത്തിന് തൊട്ട് താഴെയുള്ള ഊഷ്മാവ് വരെ ചൂടാക്കുന്ന രീതിയുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും? അയിരിനെ ഓക്സൈഡാക്കി മാറ്റും. ഓക്കെ, അപ്പോൾ വായുവിൻ്റെ സാന്നിധ്യത്തിൽ ഓക്സൈഡാക്കി മാറ്റുന്നതിനെ, വായുവിൻ്റെ സാന്നിധ്യത്തിൽ ഓക്സൈഡാക്കി മാറ്റുന്നതിനെ റോസ്റ്റിംഗ് എന്നും വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ഓക്സൈഡാക്കി മാറ്റുന്ന പ്രക്രിയയെ കാൽസിനേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഓക്കെ, ഏതിനാണ്? അയിരിനെ ഓക്സൈഡാക്കി മാറ്റുക എന്ന ഘട്ടത്തിൽ രണ്ട് മാർഗങ്ങളുണ്ട്, കാൽസിനേഷനും റോസ്റ്റിങ്ങും. അപ്പോൾ എന്താണ് കാൽസിനേഷൻ? അയിരിനെ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അതിൻ്റെ ദ്രവണാങ്കത്തിന് തൊട്ട് താഴെ വരെ ചൂടാക്കുന്ന രീതിയാണ് ഏത്? കാൽസിനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താവും? അത് ഓക്സൈഡായിട്ട് മാറിയിട്ടുണ്ടാവും. ഇനി എന്താണ് റോസ്റ്റിങ്? അയിരിനെ വായുവിൻ്റെ സാന്നിധ്യത്തിൽ ദ്രവണാങ്കത്തിന് തൊട്ട് താഴെയുള്ള ഊഷ്മാവ് വരെ ചൂടാക്കുന്നതാണ് ഏത്? റോസ്റ്റിങ്. ഓക്കെ, അപ്പോൾ കാൽസിനേഷൻ വഴി ലഭിക്കുന്നത് ഹൈഡ്രോക്സൈഡുകളും അല്ലെങ്കിൽ ഓക്സൈഡുകളുമാണ് ലഭിക്കുന്നത്. ഹൈഡ്രോക്സൈഡുകളും കാർബണേറ്റുകളും ഓക്സൈഡുകളുമായിട്ടാണ് കാൽസിനേഷൻ വഴി ലഭിക്കുന്നത്. ഓക്കെ, ഹൈഡ്രോക്സൈഡുകളായിട്ട് ലഭിക്കാറുണ്ട്, അല്ലെങ്കിൽ കാർബണേറ്റുകളായിട്ട് ലഭിക്കാറുണ്ട്, അല്ലെങ്കിൽ ഓക്സൈഡുകളായിട്ട് തന്നെ ലഭിക്കാറുണ്ട്. എങ്ങനെ ചെയ്യുമ്പോൾ? കാൽസിനേഷൻ ചെയ്യുമ്പോൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ രണ്ടാം ഘട്ടം നടക്കുന്നത്. അയിരിനെ വായുവിൻ്റെ അസാന്നിധ്യത്തിലോ അല്ലെങ്കിൽ വായുവിൻ്റെ സാന്നിധ്യത്തിലോ ദ്രവണാങ്കത്തിൽ താഴെയുള്ള ഊഷ്മാവിൽ ചൂടാക്കി എടുക്കുന്നു. രണ്ട് രീതികൾ. അസാന്നിധ്യത്തിലാണെങ്കിൽ കാൽസിനേഷൻ എന്നറിയപ്പെടും, സാന്നിധ്യത്തിലാണെങ്കിൽ റോസ്റ്റിംഗ് എന്നറിയപ്പെടും. ഓക്കെ, അപ്പോൾ രണ്ടാം ഘട്ടത്തിലും രണ്ട് മാർഗങ്ങളുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താ? ലോഹ സംസ്കരണം എന്ന് പറയുന്നത് ലോഹത്തെ ശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ. ലോഹ സംസ്കരണം എന്ന് പറയുന്നത് എന്താണ്? ലോഹ ശുദ്ധീകരണമാണ്, ശുദ്ധീകരിച്ചെടുക്കുക. ഓക്കെ, അയിരുകളുടെ സാന്ദ്രണത്തിന് ശേഷം അവശേഷിക്കുന്ന ഗ്യാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന എന്താണ്? ഫ്ലെക്സ് ആണ്. ഫ്ലെക്സ്. അയിരുകളുടെ സാന്ദ്രണത്തിന് ശേഷം അവശേഷിക്കുന്ന ഗ്യാങ്ങിനെ നീക്കം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന പദാർത്ഥത്തെ എന്തെന്നാണ് വിളിക്കുന്നത്? ഫ്ലെക്സ് എന്നാണ് വിളിക്കുന്നത്. ഫ്ലെക്സ്. അപ്പോൾ ഈ ഗ്യാങ്ങും ഫ്ലെക്സും കൂടി ചേർന്ന് പുതിയൊരു സംയുക്തം ഉണ്ടാവും. ഗ്യാങ്ങും ഫ്ലെക്സും. ഗ്യാങ് എന്ന് പറഞ്ഞാൽ അപദ്രവ്യങ്ങളാണ്. ഈ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യാനായിട്ട് നമ്മൾ ചേർക്കുന്ന സാധനമാണ് ഫ്ലെക്സ്. ഈ ഗ്യാങ്ങും ഫ്ലെക്സും കൂടി ചേർന്നുണ്ടാകുന്ന ഉരുകിയ ഒരു അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? സ്ലാഗ് എന്ന് പറയുന്നത്. സ്ലാഗ്. ഫ്ലെക്സ് ഗ്യാങ്ങുമായി പ്രവർത്തിച്ച് എളുപ്പം ഉരുകുന്ന ഒരു സ്ലാഗായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ലോഹശുദ്ധീകരണം നടത്തുന്നത്. ഫ്ലെക്സിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്യാങ്ങിൻ്റെ സ്വഭാവം പോലെയായിരിക്കും കേട്ടോ. അപദ്രവ്യങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് നമ്മൾ ഫ്ലെക്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപദ്രവ്യങ്ങൾക്ക് അസിഡിക് സ്വഭാവമാണെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ഫ്ലെക്സിന് ബേസിക് സ്വഭാവമായിരിക്കണം. ഓക്കെ, എന്നാൽ അപദ്രവ്യങ്ങൾക്ക് ബേസിക് സ്വഭാവമാണെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ഫ്ലെക്സിന് എന്തായിരിക്കണം? അസിഡിക് സ്വഭാവമായിരിക്കണം. ഓപ്പോസിറ്റ് സ്വഭാവങ്ങളാണെങ്കിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതെന്താണ്? അലോഹ ഓക്സൈഡുകളാണ് ഉള്ളതെങ്കിൽ, അലോഹ ഓക്സൈഡുകളാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ അതിന് അസിഡിക് സ്വഭാവമായിരിക്കും ഉണ്ടാവുക. ലോഹ ഓക്സൈഡുകളാണെങ്കിലോ ബേസിക് സ്വഭാവമാണ് കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. അപ്പം അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഓക്സൈഡുകളാക്കിയതിന് ശേഷം അടുത്ത ഘട്ടം എന്താണ്? ലോഹശുദ്ധീകരണത്തിൽ വരുന്ന ഘട്ടം എന്ന് പറയുന്നത് ഒരു ശക്തിയേറിയ നിരോക്സീകാരി ഉപയോഗിച്ച്, ഒരു നിരോക്സീകാരി ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു? നമ്മൾ നിരോക്സീകരണം നടത്തുന്നു. ഓക്സൈഡുകളാക്കിയതിനെ പിന്നെ എന്ത് ചെയ്യുന്നു? നിരോക്സീകരണം നടത്തുന്നു. നിരോക്സീകാരികളെ ഉപയോഗിക്കുന്നു. ഓക്സൈഡുകളാക്കിയ അയിരിനെ എന്ത് ചെയ്യുന്നു? നിരോക്സീകാരികൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുകയാണ് മൂന്നാം ഘട്ടത്തിൽ ചെയ്യുന്നത്. അപ്പോൾ പലതരത്തിലാണ് നിരോക്സീകാരികളെ ഉപയോഗിക്കുന്നത്. ക്രിയാശേഷി കൂടിയ ലോഹങ്ങളാണെങ്കിൽ നമ്മൾ നിരോക്സീകാരിയായിട്ട് മിക്കപ്പോഴും ഉപയോഗിക്കുന്നത് വൈദ്യുതിയാണ് കേട്ടോ. വൈദ്യുതി ശക്തിയേറിയ ഒരു നിരോക്സീകാരിയാണ് വൈദ്യുതി എന്ന് പറയുന്നത്. അപ്പം ക്രിയാശീല കൂടിയ ലോഹങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കും? നിരോക്സീകാരിയായിട്ട് വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. അതായത് കൂടുതൽ ഏതൊരു എന്താണ് മൂലകങ്ങൾ എടുത്താലും ഏതൊരു സംയുക്തങ്ങൾ എടുത്താലും അതുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന എന്താണ് ലോഹങ്ങളുണ്ട്. അതാണ് ക്രിയാശീലത കൂടിയ ലോഹങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ലോഹങ്ങൾക്ക് പൊതുവെ എന്താണ് ഉപയോഗിക്കാറ്? വൈദ്യുതിയാണ് നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കാറ്. എന്നാൽ നമ്മൾ ഇരുമ്പെന്ന് പറയുന്ന ഇരുമ്പിൻ്റെ പ്രധാനപ്പെട്ട അയിരായ ഹേമറ്റൈറ്റിൽ നിന്നും ഇരുമ്പിനെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരി എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡാണ്. അതൊക്കെ PSC ചോദിച്ചിട്ടുള്ളതാണേ. അപ്പോൾ ഇരുമ്പിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന നിരോക്സീകാരി എന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ്? കാർബൺ മോണോക്സൈഡാണ്, കാർബൺ മോണോക്സൈഡ്. എന്നാൽ ശക്തിയേറിയ നിരോക്സീകാരി ഏതാണ്? അത് വൈദ്യുതിയാണ് കേട്ടോ, വൈദ്യുതി. അപ്പോൾ മൂന്നാം ഘട്ടമായിട്ടുള്ള ലോഹ സംസ്കരണം, അതിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? ലോഹശുദ്ധീകരണം. അപ്പോൾ ലോഹശുദ്ധീകരണത്തിൻ്റെ ഒരു മാർഗ്ഗമാണ് ഏത്? നിരോക്സീകരണം എന്ന് പറയുന്നത്. നിരോക്സീകരണത്തിൽ നിരോക്സീകാരിയായിട്ട് വൈദ്യുതിയെയോ അല്ലെങ്കിൽ അനുയോജ്യമായ വസ്തുക്കളെയോ ഉപയോഗിക്കും. നമ്മൾ ഇരുമ്പിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന നിരോക്സീകാരിയാണ് കാർബൺ മോണോക്സൈഡ്. ഓക്കെ, ഇനി ലോഹശുദ്ധീകരണത്തിൽ വരുന്ന മറ്റൊരു മാർഗ്ഗമാണ് ലിക്വേഷൻ. എന്താണ് ലിക്വേഷൻ എന്ന് പറയുന്നത്? എന്താണ് ലിക്വേഷൻ? ദ്രവണാങ്കം കുറഞ്ഞ ലോഹങ്ങളെ എന്ത് ചെയ്യുന്നത്? ശുദ്ധീകരിക്കുന്ന രീതിയാണ് ലിക്വേഷൻ എന്ന് പറയുന്നത്. ദ്രവണാങ്കം കുറഞ്ഞ ലോഹങ്ങളെ ശുദ്ധീകരിക്കുന്ന രീതിയാണ് ഏത്? ലിക്വേഷൻ. ടിന്ന്, ലെഡ് തുടങ്ങിയവയൊക്കെ വേർതിരിക്കുന്നത് എങ്ങനെയാണ്? ലിക്വേഷനിലൂടെയാണ്. ലിക്വേഷൻ്റെ മലയാളം എന്താണ്? ഉരുക്കി വേർതിരിക്കൽ എന്നാണ് കേട്ടോ, ഉരുക്കി വേർതിരിക്കൽ. അപ്പം വൈദ്യുത വിശ്ലേഷണം ഉപയോഗിച്ച് നമ്മൾ നിരോക്സീകരണം നടത്താറുണ്ട്. കാർബൺ മോണോക്സൈഡ് ഉപയോഗിച്ച് നിരോക്സീകരണം നടത്താറുണ്ട്. അതായത് അനുയോജ്യമായ നിരോക്സീകാരി ഉപയോഗിച്ച് നിരോക്സീകരണം നടത്താറുണ്ട്. പിന്നെ മറ്റൊരു മാർഗം എങ്ങനെയാണ് ലോഹശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗം? അത് ലിക്വേഷൻ അഥവാ ഉരുക്കി വേർതിരിക്കലാണ്. ഉരുക്കി വേർതിരിക്കൽ അത് ഏതവസ്ഥയിലാണ് ചെയ്യുന്നത്? ദ്രവണാങ്കം കുറഞ്ഞ ലോഹങ്ങളെയാണ് നമുക്ക് വേർതിരിച്ചെടുക്കേണ്ടതെങ്കിലാണ് നമ്മൾ ലിക്വേഷൻ അഥവാ ഉരുക്കി വേർതിരിക്കൽ എന്ന മാർഗം ഉപയോഗിക്കുന്നത്. അതിന് എക്സാമ്പിളുകൾ പറയുന്നത് ഏതൊക്കെയാണ്? ടിന്നും ലെഡുമാണ്. ടിന്നിൻ്റെയും ലെഡിൻ്റെയും ശുദ്ധീകരണത്തിനായിട്ട് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? മാർഗങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അത് ഉരുക്കി വേർതിരിക്കൽ അഥവാ ലിക്വേഷനാണ്. ഓക്കെ, ഇനി തിളനില കുറവുള്ള ലോഹങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം സ്വേദനമാണ്. സ്വേദനം. അപ്പം ദ്രവണാങ്കം കുറഞ്ഞ ലോഹങ്ങളാണെങ്കിൽ ലിക്വേഷൻ അഥവാ ഉരുക്കി വേർതിരിക്കൽ ഉപയോഗിക്കും. തിളനില കുറവുള്ള ലോഹങ്ങളാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? സ്വേദനം അഥവാ ഡിസ്റ്റിലേഷൻ ആണ്. അതിന് എക്സാമ്പിൾ ഏതാ? സിങ്ക്, കാഡ്മിയം, മെർക്കുറി തുടങ്ങിയവയൊക്കെ വേർതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാർഗം ഏതാ? വേർതിരിക്കാനല്ല, ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മാർഗമാണ് സ്വേദനം എന്ന് പറയുന്നത്. ഓക്കെ, തിളനില കുറവുള്ള ലോഹങ്ങളെ ശുദ്ധീകരിക്കാൻ സ്വേദനം, ദ്രവണാങ്കം കുറവുള്ള ലോഹങ്ങളെ ശുദ്ധീകരിക്കാൻ ഉരുക്കി വേർതിരിക്കൽ അഥവാ ലിക്വേഷൻ. ദ്രവണാങ്കം കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണം ടിന്ന്, ലെഡ്. തിളനില കുറവുള്ള ലോഹങ്ങൾക്ക് ഉദാഹരണം സിങ്ക്, കാഡ്മിയം, മെർക്കുറി തുടങ്ങിയവയാണ്. അപ്പോൾ ഈ ടോപ്പിക്കിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോർഷനാണ് ഇരുമ്പിൻ്റെ നിർമ്മാണ പ്രക്രിയ എന്ന് പറയുന്നത്. ഇരുമ്പിൻ്റെ നിർമ്മാണ പ്രക്രിയ, ഇരുമ്പ് ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന നിർമ്മാണ പ്രക്രിയ അല്ലെങ്കിൽ ഇരുമ്പ് ശുദ്ധീകരിക്കുന്ന മാർഗ്ഗം എന്താണ്? ബ്ലാസ്റ്റ് ഫർണസിലൂടെയാണ് കേട്ടോ. ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇരുമ്പിനെ നിർമ്മിക്കുന്നത്. ഇരുമ്പിനെ നിർമ്മിക്കുന്നത് എന്താണ്? ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയയിലൂടെയാണ്. ബ്ലാസ്റ്റ് ഫർണസ് എന്നൊരു ചൂളയാണ്. ഒരു വളരെ താപനിലയിൽ തിളയ്ക്കുന്ന ഒരു ചൂളയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇരുമ്പിനെ നിർമ്മിച്ചെടുക്കുന്നത്. ഇരുമ്പിൻ്റെ അയിരുകൾ ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നിവയൊക്കെയാണ്. നമ്മൾ അടുത്തൊരു ക്ലാസ്സിലായിട്ട് അയിരുകൾ മാത്രം, ഓരോ ലോഹത്തിൻ്റെ അയിരുകൾ മാത്രം പറഞ്ഞു പോകാം കേട്ടോ. ഇതും കൂടെ ഈ ക്ലാസ്സിൽ അതും കൂടി ഉൾപ്പെടുത്തിയാൽ ക്ലാസ് ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ അയിരുകൾ മാത്രം നമുക്ക് മറ്റൊരു ക്ലാസ്സിലൂടെ പറയാം. അപ്പോൾ ഇരുമ്പിനെ വ്യാവസായികമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന അയിര് ഏതാണെന്ന് വെച്ചാൽ അത് ഹേമറ്റൈറ്റ് അയിരാണ്, ഹേമറ്റൈറ്റ് അയിര്. എന്നാൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലടങ്ങിയ അയിര് ഏതാണ്? അത് മാഗ്നറ്റൈറ്റ് ആണ്. മാഗ്നറ്റൈറ്റിൻ്റെ ലഭ്യത കുറവ് മൂലം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്? ഹേമറ്റൈറ്റ് ആണ്, ഹേമറ്റൈറ്റ്. ഓക്കെ, ഇരുമ്പിൻ്റെ ഉൽപ്പാദന വേളയിൽ ഈ ബ്ലാസ്റ്റ് ഫർണസിൽ ചേർക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഹേമറ്റൈറ്റ് ചേർക്കും. ഹേമറ്റൈറ്റ് ആണല്ലോ അയിരായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ചുണ്ണാമ്പ് കല്ലും കോക്കും ഒക്കെയാണ് കേട്ടോ. ചുണ്ണാമ്പ് കല്ല്, കോക്ക്, ഇതൊക്കെ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ടാണ് പറയുന്നത്. ബ്ലാസ്റ്റ് ഫർണസിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത്? ഹേമറ്റൈറ്റ്, ചുണ്ണാമ്പ് കല്ല്, കോക്ക് തുടങ്ങിയവയൊക്കെയാണ്. ഏകദേശം 2000 ഡിഗ്രി സെൽഷ്യസിൽ ചൂടുള്ള ഒരു എന്താണ് ഒരു സംവിധാനമാണ് ബ്ലാസ്റ്റ് ഫർണസ് എന്ന് പറയുന്നത്. ബ്ലാസ്റ്റ് ഫർണസിലെ പ്രവർത്തനങ്ങളിൽ യഥാർത്ഥ നിരോക്സീകാരി ആരാണ്? അത് കാർബൺ മോണോക്സൈഡാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു, ഇരുമ്പിൻ്റെ സാന്ദ്രണത്തിൽ ഇരുമ്പിനെ ശുദ്ധീകരിക്കുന്ന വേളയിൽ നിരോക്സീകാരിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്? കാർബൺ മോണോക്സൈഡ് ആണെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, ഇനി ഹേമറ്റൈറ്റിൽ ഒരു ഗ്യാങ് ഉണ്ടാവുമല്ലോ, ഒരു അപദ്രവ്യം ഉണ്ടാവുമല്ലോ. എന്താണ് ഹേമറ്റൈറ്റിൽ അടങ്ങിയിരിക്കുന്ന അപദ്രവ്യം എന്ന് പറയുന്നത്? സിലിക്കയാണ് കേട്ടോ, സിലിക്കയാണ്, മണലാണ് കൂടുതൽ, സിലിക്കയാണ്. സിലിക്കൺ ഡയോക്സൈഡാണ് അടങ്ങിയിരിക്കുന്നത്. സിലിക്കൺ ഡയോക്സൈഡ് അഥവാ സിലിക്കയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്, ഹേമറ്റൈറ്റിൽ അടങ്ങിയിരിക്കുന്ന അപദ്രവ്യം അഥവാ ഗ്യാങ്. അപ്പോൾ ഹേമറ്റൈറ്റിലെ ഗ്യാങ് സിലിക്കയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹേമറ്റൈറ്റിലെ ഫ്ലെക്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്? നമ്മൾ ബ്ലാസ്റ്റ് ഫർണസിൽ ഫ്ലെക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് കാൽസ്യം ഓക്സൈഡാണ്, കാൽസ്യം ഓക്സൈഡ്. ചുണ്ണാമ്പ് കല്ല് അഥവാ കാൽസ്യം കാർബണേറ്റ് ആണ് നമ്മൾ ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ഇടുന്നത്. അത് പിന്നീട് എന്തായിട്ട് മാറും? കാൽസ്യം ഓക്സൈഡായിട്ട് മാറി. അവിടെ ഫ്ലെക്സ് ആയിട്ട് പ്രവർത്തിക്കുന്നത് കാൽസ്യം ഓക്സൈഡാണ്. ബ്ലാസ്റ്റ് ഫർണസിൽ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ശുദ്ധീകരണത്തിൽ ഫ്ലെക്സ് ആയി പ്രവർത്തിക്കുന്നത് ആരാണ്? കാൽസ്യം ഓക്സൈഡാണ്. ഇനി ബ്ലാസ്റ്റ് ഫർണസിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് പൂർണ്ണമായും ശുദ്ധമല്ലാത്ത ഒരു ഇരുമ്പാണ്. അതിനെ നമ്മൾ പിഗ് അയൺ എന്നാണ് പറയുന്നത്. ശുദ്ധമല്ലാത്ത ഇരുമ്പിനെ എന്തെന്ന് പറയും? പിഗ് അയൺ എന്നാണ് പറയുന്നത്. ഇരുമ്പിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം എന്ന് പറയുന്നത് റോട്ട് അയൺ അഥവാ പച്ചിരുമ്പാണ്. റോട്ട് അയൺ അഥവാ പച്ചിരുമ്പാണ്. ഇരുമ്പും കാർബണും ചേർന്ന ഒരു ലോഹസങ്കരമാണ് ഉരുക്ക്. ഇത് ഞാൻ അഡീഷണൽ ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ ഇരുമ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. പോർഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ ലോഹങ്ങളും അതിൻ്റെ അയിരുകളും ഏതൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. അത് നമുക്ക് വേറൊരു ക്ലാസ് ആയിട്ട് ഇടാം, ഒരു ചെറിയ ക്ലാസ് ആയിരിക്കും അത്. അപ്പോൾ ഈ പോർഷൻ അപ്പോഴേക്കും കംപ്ലീറ്റ് ആവും. എല്ലാം കൂടി ഒരുമിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും. ഇപ്പോൾ തന്നെ ലോഹ നിർമ്മാണം എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും കുറേ കൺഫ്യൂഷനുകളൊക്കെ നിങ്ങൾക്കുണ്ടെന്നറിയാം. വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ കേൾക്കുക. ക്ലാസ്സുകൾ 2-3 വട്ടം കേട്ടതിന് ശേഷം നോട്ട് എഴുതിയെടുക്കുക. നിങ്ങളുടേതായ രീതിക്ക് ഒരു ക്രമത്തിൽ നോട്ട് എഴുതിയെടുക്കുക. അപ്പോഴേക്കും നിങ്ങളിതിൽ സെറ്റാവും. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank.